ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ശുചിത്വ മാലിന്യ സംസ്കരണ വിജിലൻസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രാത്രികാല പരിശോധനയും ബോധവൽക്കരണ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് പരിശോധന നടത്തിയത്. വൈകുന്നേരം സമയങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതായി സ്ക്വാഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാത്രമല്ല, രാത്രികാലങ്ങളിൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നതും പതിവായിരുന്നു. ഈ പ്രദേശങ്ങൾ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലുമാണ്. നുച്യാട് പാലം, പുറവയൽ റോഡ്, വയത്തൂർ പുഴയോരം എന്നിവിടങ്ങളിലാണ് രാത്രികാലങ്ങളിൽ കൂടുതലായും മാലിന്യം തള്ളുന്നത്. കൂടാതെ പേരട്ട ബസ് സ്റ്റാൻഡിൽ ട്രിപ്പ് അവസാനിപ്പിച്ച് പാർക്ക് ചെയ്യുന്ന ബസ്സുകളിൽ വൃത്തിയാക്കിയതിനു ശേഷമുള്ള മാലിന്യം സ്റ്റാൻഡിന്റെ പരിസരത്ത് തള്ളുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിന്റെയെല്ലാം ഭാഗമായാണ് പ്രദേശങ്ങളിൽ ഉളിക്കൽ വിജിലൻസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധനയും ക്യാമ്പയിന്റെ ഭാഗമായ ബോധവൽക്കരണവും നടത്തിയത്. പരിശോധനയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയവർക്കെതിരെ സ്പോട്ട് ഫൈൻ ഉൾപ്പെടെ മറ്റ് നിയമ നടപടികളും സ്വീകരിച്ചു. സ്ക്വാഡ് ടീമിൽ വി ഒ വിഷ്ണുരാജ്, ആരോഗ്യവകുപ്പ് health inspector Rajesh V James, panchayat health inspector Rajith M B, clerk Amesh M K എന്നിവർ ഉണ്ടായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.